ഹലോ ഗേസ്, ഇത് നമുക്ക് ഇന്നലെ കിട്ടിയ മത്തിയാണ്. ഞാനപ്പോൾ ഇന്ന് രാത്രി അത്താഴത്തിന് നോക്കിയപ്പോൾ പാവയ്ക്ക തോരനും ഒഴിച്ചു കൂട്ടാനായിട്ട് മാങ്ങാപ്പുളിയൊക്കെ ഉള്ളൂ. അപ്പോൾ റെന്നുകൂട്ടൻ പറഞ്ഞു, ഉമ്മച്ചി മീൻ പൊ പൊരിച്ചാന്ന് പറഞ്ഞു. അപ്പം ഞാൻ മത്തി എടുത്ത് അരപ്പൊക്കെ പുരട്ടി പൊരിക്കാനായിട്ട് അങ്ങനെ ദാണ്ടെ എണ്ണയൊക്കെ ഒഴിച്ച് ഇനി നമുക്കതിലോട്ട് പറക്കിയിടാം. ഇത് കുഞ്ഞ് മത്തിയാണ്, ഇപ്പോൾ ഇവിടെ വരുന്ന കുഞ്ഞ് മത്തിയാണ്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. റെന്നുകൂട്ടന് മത്തിയല്ല ഞാൻ എടുത്ത്, ഇത് ഞങ്ങൾക്ക് കഴിക്കാനെ കൊണ്ട് മത്തി എടുത്ത്. റെന്നുകൂട്ടന് ഒരു കണ്ണൻ അരപ്പ് പുരട്ടി വെച്ചോണ്ട് റെന്നുകൂട്ടന് ഇത്ര എരിയൊന്നും ഇഷ്ടമല്ല. ചിലപ്പം കഴിക്കും എരി. എരി ചിലപ്പോൾ കഴിക്കുമെന്ന് പറഞ്ഞാൽ മുളക്, നല്ല മുളകിട്ട് വടക്കം പുളിയൊക്കെ ഇട്ട് വെച്ച് മീൻകറി ആണെങ്കിൽ അത് ചീനിയിലൊഴിച്ച് ഇങ്ങനെ റെന്നുകൂട്ടൻ കഴിക്കും. അപ്പം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ റെന്നുകൂട്ടൻ്റെ കണ്ണനും കൂടെ വെച്ച് കൊടുത്തു വറുത്തെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ചോറെടുക്കട്ടെ. ആ മത്തിയെല്ലാം അങ്ങനെ മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. മീനിട്ടിട്ട് ടി വിയുടെ മുമ്പിൽ ചെന്നിരുന്ന് പോയിട്ട് ഓടി വന്നപ്പോഴത്തേക്ക് മത്തി ഒരു സൈഡെല്ലാം നല്ല വൃത്തിയായിട്ട് മൂത്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് റെന്നുകൂട്ടനെ ചോറെടുക്കട്ടെ. ഞാനങ്ങനെ അങ്ങനെ ചോറെടുത്തു. ഇന്ന് വെച്ച നമ്മുടെ സ്പെഷ്യൽ കറിയാണ് മാങ്ങാപ്പുളി. മാങ്ങാപ്പുളി ഒഴിച്ചു. പാവയ്ക്ക തോരൻ, പപ്പടം പൊരിച്ച് വെച്ചേക്കുന്ന കണ്ട ഉടനെ പറഞ്ഞു, ഉമ്മച്ചി പപ്പടവും കൂടെ തരണേന്ന്. ഒരു പപ്പടവും വെച്ച് റെന്നുകൂട്ടന് പ്രത്യേകം പൊരിച്ച കണ്ണനയില എടുത്ത് വെച്ച്. ചോറിനകത്ത് വെച്ചാൽ ചിലപ്പോൾ കഴിക്കത്തില്ല. അപ്പം വാരി കൊടുക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ റെന്നുകൂട്ടന് വാരി കൊടുക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ അത്താഴം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, അത്താഴത്തിൻ്റെ കറിയും ഊണും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, okay.